ന്യൂ ഇയർ പ്രമാണിച്ച് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരിക്കുന്ന 99 കുപ്പി മദ്യം excise പിടികൂടി. കൊല്ലം രാമൻകുളങ്ങര മുരിങ്ങക്കമുക്കിന് സമീപം കുമരിപ്പിച്ചഴിക്കത്ത് വീട്ടിൽ വാവ എന്നറിയപ്പെടുന്ന ശ്രീകുമാറിന്റെ ഭാര്യ സരിതയെയാണ് പിടികൂടിയത്. Kollam excise intelligence preventive officer G ശ്രീകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. ശ്രീകുമാറിന്റെ വീട്ടിലെത്തിയപ്പോൾ ബൈക്കിൽ വിൽപ്പനയ്ക്കായി മദ്യം കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കവേ ഉദ്യോഗസ്ഥരെ കണ്ട് ബൈക്കും മദ്യവും ഉപേക്ഷിച്ച് ശ്രീകുമാർ ഓടിപ്പോവുകയും ബൈക്കിൽ നിന്ന് അര ലിറ്ററിന്റെ 9 കുപ്പികളിലായി 4.500 ലിറ്റർ മദ്യവും വീട്ടിൽ നിന്ന് ശ്രീകുമാറിന്റെ ഭാര്യയായ സരിത വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന അര ലിറ്ററിന്റെ 10 കുപ്പികളിലായി 5 ലിറ്റർ മദ്യവും കണ്ടെടുത്തു. ശ്രീകുമാറിന്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീട്ടിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരുന്ന അര ലിറ്ററിന്റെ 99 കുപ്പികളിലായി 44.500 ലിറ്റർ മദ്യവും ചേർത്ത് ആകെ 59 ലിറ്റർ മദ്യം കണ്ടെടുത്തു. ഉപേക്ഷിച്ചു പോയ ബൈക്കും കസ്റ്റഡിയിലെടുത്തു. സരിതയെ ഒന്നാം പ്രതിയായും വാവ എന്ന ശ്രീകുമാറിനെ രണ്ടാം പ്രതിയായും കേസെടുത്തു. സരിതയെ തത്സമയം അറസ്റ്റ് ചെയ്തു. Kollam assistant excise inspector Vinod ശിവറാമിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ excise ഇന്റലിജൻസ് പ്രിവന്റീവ് ഓഫീസർമാരായ ബിനുലാൽ, വിഷ്ണുരാജ്, ജ്യോതി, സിവിൽ excise ഓഫീസർമാരായ ശ്യാംകുമാർ, ജോജോ, വനിതാ civil excise officer Raji, excise driver Viswanathan എന്നിവർ പങ്കെടുത്തു.
IB preventive officer ശ്രീകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും പാർട്ടിയും കൂടി ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം പ്രമാണിച്ച് വിദേശ മദ്യം വിൽപ്പനയ്ക്കായി അളവിൽ കൂടുതൽ സൂക്ഷിച്ചു വെച്ച് കൈകാര്യം ചെയ്യുന്ന അറിവ് കിട്ടിയതനുസരിച്ച് കൊല്ലം താലൂക്കിൽ ഏത് വില്ലേജാണ്? ശക്തികുളങ്ങര വില്ലേജിൽ പിന്നെ മുരിങ്ങക്കാമൂട് ജംഗ്ഷന് സമീപമുള്ള കുമരച്ചയ്യത്ത് വീട്ടിൽ
വാവ എന്നറിയപ്പെടുന്ന
വാവ എന്നറിയപ്പെടുന്ന ശ്രീകുമാറിൻ്റെ വീട് പരിശോധിച്ച് ഒരു ബുള്ളറ്റ് ബൈക്കിൽ കടത്തിക്കൊണ്ടുവന്ന 9 കുപ്പി വിദേശ മദ്യവും ആദ്യം കണ്ടെടുക്കുകയും തുടർന്ന് ആ വീട് പരിശോധിച്ചതിൽ ആ വീട്ടിൽ ടിയാൻ്റെ ശ്രീകുമാറിൻ്റെ ഭാര്യയായ സരിത ഇത് കച്ചവടം ചെയ്യുന്നതായിട്ട് അറിവ് കിട്ടിയതനുസരിച്ച് അവരെയും പ്രതി ചേർത്ത് വീണ്ടും 10 കുപ്പി കണ്ടെടുക്കുകയും ടി ശ്രീകുമാറിൻ്റെ കുടുംബ വീടായ അമ്മ താമസിക്കുന്ന വീട്ടിൽ പോയി പരിശോധിച്ചാൽ അവിടെ നിന്നും 99 കുപ്പി മദ്യവും കണ്ടെടുത്തിട്ടുണ്ട്. സരിതയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശ്രീകുമാറിനെ രണ്ടാം പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്. വീണ്ടും തുടർന്നും പരിശോധന നടത്തുന്നതാണ്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഒരുപാട് മദ്യം സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാ വിവരങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് തരികയും വേണം. ഈ രണ്ടാമത്തെ വീട് പരിശോധിച്ചപ്പോൾ ഒരു പിന്നെ കിണർ പോലുള്ള അറയ്ക്കകത്തുനിന്നാണ് ഈ സാധനം കിട്ടിയേക്കുന്നത്.
News desk, Keralakaumudi.